കായംകുളം പുള്ളിക്കണക്ക് ഗായത്രി സെൻട്രൽ സ്കൂളിൽ അവധിക്കാല പഠനോല്ലാസ ക്യാമ്പ് അഞ്ചാം ദിവസം മഹാകവി ഉള്ളൂരിന്റെ പ്രേമസംഗീതം കാവ്യാവിഷ്കാരം പ്രേമസംഗീത സദസ്സായി അവതരിപ്പിച്ചു. നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം പുള്ളിക്കണക്ക് ഗായത്രി സെൻട്രൽ സ്കൂളിൽ നടന്നുവരുന്ന അവധിക്കാല പഠനോല്ലാസ ക്യാമ്പിന്റെ അഞ്ചാം ദിവസം മഹാകവി ഉള്ളൂരിന്റെ പ്രേമസംഗീതം കാവ്യാവിഷ്കാരം പ്രേമസംഗീത സദസ്സായി അവതരിപ്പിച്ചു. അഞ്ചാം ദിവസത്തെ പരിപാടികൾ കേരള നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു. മഹാകവി ഉള്ളൂരിന്റെ പ്രേമസംഗീതം സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും മഹിമ വാഴ്ത്തുന്നുവെന്നും ഇത്തരം കവിതാ പഠനവും പരിചയവും ക്യാമ്പിൽ ഉൾപ്പെടുത്തിയതിന് സ്കൂളിനെ പ്രത്യേകം അനുമോദിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
അദ്ദേഹം പ്രേമസംഗീതം ജനകീയമായി നമ്മുടെ ഹൃദയത്തിലേക്ക് അദ്ദേഹം പകർന്നു നൽകുന്നത് വളരെ ശാസ്ത്രീയമായി. ഒരുപക്ഷെ ഇന്ന് മനുഷ്യനെ എല്ലാം ചേർത്ത് നിർത്താൻ ഉള്ളൂരിന്റെ പ്രേമസംഗീതം ജനഹൃദയത്തിലേക്ക് എത്തിക്കാൻ കഴിയത്തക്ക നിലയിൽ അദ്ദേഹം നൂറ്റി മുപ്പത് വേദികളിൽ ഇത് ആലപിച്ചു കഴിഞ്ഞു. ഞാൻ ഇടയ്ക്ക് പറഞ്ഞു, അന്ന് ഉള്ളൂർ എസ് പരമേശ്വര അയ്യർ ഉണ്ട് എങ്കിൽ ഇന്ന് നമുക്ക് ഡോക്ടർ മണക്കാല ഗോപാലകൃഷ്ണൻ പോലെ ഉള്ളവർ നമ്മുടെ നാടിന്റെ അഭിമാനമായി മാറി ഈ മഹാകാവ്യത്തെ, സ്നേഹമെന്ന മതത്തെ മനുഷ്യന്റെ ഹൃദയത്തിലേക്ക് കൊണ്ടുവരാൻ തീർച്ചയായും ഇത്തരം സംഗീതാവിഷ്കരണത്തിലൂടെ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളത് തീർച്ചയായിട്ടും ഞാൻ സന്തോഷത്തോടെയാണ് കാണുന്നത്. എനിക്ക് അറിയാം, അഭിമാനമുണ്ട്. കാര്യം അദ്ദേഹം ജനിച്ചു വളർന്ന നാട്ടിലാണ് ഞാനിപ്പോൾ ജീവിക്കുന്നത് എന്ന അഭിമാനമാണ് എനിക്കിപ്പോൾ ഉള്ളത്. ഉള്ളൂർ ജനിച്ചു വളർന്ന സ്ഥലത്ത് ജീവിക്കാൻ എനിക്ക് ഭാഗ്യം കിട്ടിയില്ല. പക്ഷേ ഉള്ളൂരിന്റെ ഖണ്ഡകാവ്യം ഏത് കാലഘട്ടത്തിലാണോ അദ്ദേഹം രചിച്ചത്, ആ കാലഘട്ടം മാറി കേരളത്തെ നവോത്ഥാന കേരളമാക്കി മാറ്റി. കവിത്രയങ്ങൾ മാത്രമല്ല, നവോത്ഥാന നായകർ ശ്രീനാരായണ ഗുരുദേവനും മഹാത്മാ അയ്യങ്കാളിയും പണ്ഡിറ്റ് കറുപ്പനും അയ്യാ വൈകുണ്ഠസ്വാമിയും പൊയ്കയിൽ കുമാരഗുരുദേവനും വക്കം മൗലവിയും ചട്ടമ്പിസ്വാമികളും അടക്കം ഈ കേരളത്തെ മാറ്റിമറിച്ച നവോത്ഥാന നായകർ. ആ ഗുരുദേവൻ പറഞ്ഞ വാക്കുകൾ, ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേനെ വാഴുന്ന മാതൃകാസ്ഥാനമാണ് ഇവിടമെന്ന് അദ്ദേഹം പറഞ്ഞുവെങ്കിൽ ഇന്നും അതിന്
പ്രശസ്ത സംഗീതജ്ഞനും സംഗീത സംവിധായകനുമായ ഡോക്ടർ മണക്കാല ഗോപാലകൃഷ്ണൻ പ്രേമസംഗീത ആവിഷ്കാരം സംഘടിപ്പിച്ചു. കടമ്മനിട്ട ആർ പ്രസന്നകുമാർ കാവ്യ വിശകലനവും നടത്തി. പിന്നണിയിൽ വയലിൻ മാവേലിക്കര വിജയകൃഷ്ണൻ, മൃദംഗം ശ്രീരംഗം കൃഷ്ണകുമാർ, പുല്ലാങ്കുഴൽ തിരുവൻവണ്ടൂർ ശ്രീരാഗ്, തബല വൈക്കം രത്നശ്രീ അയ്യർ എന്നിവർ അവതരിപ്പിച്ചു.
ഒരൊറ്റ മതമുണ്ടുലകിന്നുയിരം പ്രേമമതൊന്നല്ലോ. പരക്ക നമ്മെ പാലമൃതൂട്ടും പാർവണ ശശിബിംബം. ഒരൊറ്റ മതമുണ്ടുലകിന്നുയിര പ്രേമമതൊന്നല്ലോ. പരക്ക നമ്മെ.
പാലമൃതൂട്ടും പാർവണ ശശിബിംബം. ഭക്ത്യനുരാഗദയാദിവപുസ്സ പരാത്മ ചൈതന്യം. ഭക്ത്യനുരാഗദയാദിവപുസ്സ പരാത്മ ചൈതന്യം. പലമട്ടേന്തി പാരിതിലെങ്ങും പ്രകാശമരുളുന്നു.
തുടർന്ന് കുട്ടികളുടെ മാനസിക ഉല്ലാസവും ഭൗതിക വളർച്ചയും ലക്ഷ്യമാക്കി ചിരിയിലും ചിന്തയിലും അടങ്ങിയ ക്ലാസ്സിന് ഫാദർ ജോൺ കടുവങ്കൽ നേതൃത്വം നൽകി.
ഇവിടെ ഇരിക്കുന്ന ആരും എഴുന്നേക്കരുത്. അച്ഛന്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ് ഈ ഇരിക്കുന്ന റോ, കേട്ടോ. അച്ഛന്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ് ഇവിടെ ഇരിക്കുന്നത്. ഇനി അച്ഛൻ പറയുമ്പോ എഴുന്നേക്കാവും, ഇപ്പൊ എഴുന്നേക്കരുത്. ഓക്കെ, ഏത് കാര്യം ചെയ്താലും നിങ്ങൾ നന്നായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾ ഈ സ്കൂളിന്റെ വരുന്ന സമയത്ത് ചിലതൊക്കെ നമ്മൾ ഉഴപ്പാൻ നോക്കും. ഇനി നന്നായിട്ടൊന്ന് ചിരിക്കാൻ പറഞ്ഞാൽ ഒന്ന് ചിരിച്ചേ. ആ.
ഉച്ചയ്ക്ക് പ്രശസ്ത ഡയബറ്റോളജിസ്റ്റ് ഡോക്ടർ സോണിയ സുരേഷും ഡയറ്റീഷ്യൻ അപർണയും ജീവിതശൈലി രോഗങ്ങളെക്കുറിച്ചും ഭക്ഷണ ക്രമീകരണങ്ങളെക്കുറിച്ചും ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
രാവിലെ ഒമ്പത് മണിയായാൽ ചെയ്യും, ഉച്ചയ്ക്ക് പന്ത്രണ്ടര, ഇന്ന് ഇച്ചിരി താമസിച്ചു പോയി, പന്ത്രണ്ടര ആവുമ്പോൾ ചെയ്യും. നാല് മണിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വളരെ സന്തോഷം. അ- ഏ കഴിക്കൽ, ആ കഴിക്കൽ നമ്മളെല്ലാവരും വളരെ കൃത്യമായി ചെയ്യുന്ന ഒരു ജോലിയാണ്. പക്ഷേ ഈ കഴിക്കുന്നത്, are we eating right? നമ്മൾ കഴിക്കേണ്ടത് തന്നെയാണോ കഴിക്കുന്നത്, കഴിക്കേണ്ടാത്തതാണോ കഴിക്കുന്നത്, അതിൽ നിന്ന് എന്തെല്ലാം കുഴപ്പങ്ങളുണ്ടാകുന്നുണ്ട് എന്നൊക്കെ ഉള്ളതാണ്.
സൂംബ ഡാൻസോടുകൂടി ക്യാമ്പ് സമാപിച്ചു. C D net news, Kayamkulam.